ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പതിവ് തെറ്റാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? പതിവ് തെറ്റാതെ പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിച്ച യേശു അന്നും പതിവ് തെറ്റാതെ ഗത്സമനയിലെത്തി. പതിവ് പോലെ ഒലിവുമലയിലെത്തി. എന്താണ് ഒലിവുമലയുടെ പ്രത്യേകത? പ്രാർത്ഥനയുടെ, കണ്ണുനീരിൻ്റെ, സമർപ്പണത്തിൻ്റെ ഇടമാണത്. നീ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് എവിടെയാണോ? നീ കരയാൻ തിരഞ്ഞെടുത്ത സ്ഥലം ഏതാണോ? നീ നിന്ദിക്കപ്പെട്ടത്, തള്ളപ്പെട്ടത് എവിടെയാണോ? ശത്രു നിന്നെ കെട്ടിവരിഞ്ഞ് മുറുക്കാൻ ശ്രമിച്ചത് എവിടെയാണോ? എഴുതിവെച്ചു, അതേ പട്ടണത്തിൽ നിന്നെ രാജാവാക്കി നിർത്തുന്ന ഒരു ദൈവമുണ്ട്. പെസഹായുടെ രാത്രിയിൽ അത്താഴത്തിനിരിക്കുമ്പോൾ യേശു യൂദയുടെ ചെവിയിൽ പറഞ്ഞില്ലേ, നിനക്ക് ചെയ്യുവാനുള്ളത് വേഗം ചെയ്യുക എന്ന്? യൂദയില്ലാതെ യേശുവിൻ്റെ പദ്ധതി പൂർത്തിയാവില്ല. വെല്ലുവിളിക്കുന്ന ഒരു ഗോല്യാത്തില്ലാതെ ദാവീദിൻ്റെ അഭിഷേകത്തെ കണ്ടെത്താൻ കഴിയില്ല. യഹൂദന്മാർ കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ച് യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന ഒരു സ്ത്രീയുണ്ട്. പിന്നത്തേതിൽ അവൾ വചനത്തിൻ്റെ ദീപശിഖയുമെടുത്ത് ഓടുന്നവളായി മാറി. അവളെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചതും സ്വർഗത്തിലും ഭൂമിയിലും സ്ഥിരമായിരിക്കുന്ന തിരുവചനത്തിനകത്ത് അവൾക്ക് ഇടമുണ്ടായതും തെരുവുനായയെ കല്ലെറിയുന്നത് പോലെ അവളെ കല്ലെറിഞ്ഞോടിച്ച ഒരു കൂട്ടരാണ്. അവർ അവളെ ഓടിച്ചില്ലായിരുന്നെങ്കിൽ അവൾ യേശുവിൻ്റെ അടുക്കൽ വരുമായിരുന്നു. യേശു അവളെ വിടുവിക്കുമായിരുന്നു. നീ അനുഭവിച്ച ഗത്സമനകളും നീ അനുഭവിച്ച വെല്ലുവിളികളും നിന്റെ മുൻപിൽ വന്നില്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് നീ പ്രാപിച്ചിരിക്കുന്ന കൃപകൾക്കു പിന്നിൽ ഒത്തിരി മുറിവുകളില്ലേ, കണ്ണുനീരില്ലേ? നന്ദി പറയണം എല്ലാ തോൽവികൾക്കുമായി. എൻ്റെ നേരെ എറിയാൻ കല്ലെടുത്തവർക്കായി നന്ദി പറയണം. എന്നെ ഈടുറ്റ കരുത്തുള്ള വിശ്വാസ പോരാളിയാക്കി മാറ്റിയതിന് നന്ദി പറയണം. നീ കരഞ്ഞയിടം നിന്നെ വിടുവിക്കും. നീ കരഞ്ഞയിടം നിന്നെ മാനിക്കും. യെശയ്യാവ് മുപ്പത്തിയഞ്ച് പത്ത്. യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സീയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.